അറുപത്തഞ്ച് വർഷം കൊണ്ട് നടക്കാത്ത ഒരു വികസനമാണ് പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യം കൈവരിച്ചിരിക്കുന്നത്.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇനി അനന്തപുരിക്ക് സ്വന്തം.
നൂറ് ശതമാനം പ്രതീക്ഷയിലാണ്. ഇപ്പോൾ ഇപ്പോഴേ നമ്മുടെ കേരള ജനതയാകെ തന്നെ ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മുടെ രാജ്യത്തിനുണ്ടായ പുരോഗതി, വികസനം ഇതെല്ലാം നമ്മുടെ ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അറുപത്തഞ്ച് വർഷം കൊണ്ട് നടക്കാത്ത ഒരു വികസനമാണ് പത്ത് വർഷം കൊണ്ട് നമ്മുടെ രാജ്യം കൈവരിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം എന്തായാലും നമ്മുടെ കേരളത്തിലും അതോടൊപ്പം നമ്മുടെ തിരുവനന്തപുരത്തും പ്രതിഫലിക്കും എന്നുള്ളത് തീർച്ചയാണ്.
ആദ്യത്തെ വോട്ടല്ലേ?
ഓ.
എന്ത് തോന്നുന്നു, പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചാൽ ഓ പ്രതീക്ഷയുണ്ട്. നല്ല രീതിയിൽ വർക്കൊക്കെ നടന്ന് പ്രതീക്ഷയുണ്ട്.
കന്നി വോട്ടാണല്ലോ അല്ലേ?
ആ, അതെ.
എന്ത് തോന്നുന്നു?
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് ഫസ്റ്റ് ആസ് എ എന്താ പറയുക, സിറ്റി സിറ്റിസണായിട്ട് നമുക്ക് ആ, ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യം ഫസ്റ്റ് ടൈം ചെയ്തതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ വോട്ടിംഗ് കഴിഞ്ഞു.
എന്ത് ബേസിലാണ് വോട്ട് ചെയ്യുന്നത്?
ആ, ഞാൻ ഇത്ര ചിന്തിച്ചുള്ളൂ. പാർട്ടി ബേസ് നോക്കുന്നതിനേക്കാളും ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുന്ന് വെറുതെ പോയി പാർലമെൻറ്റിൽ ഒരാൾ ഇരിക്കുന്നതിന് പകരം നമുക്കെന്തെങ്കിലും ഗുണം കിട്ടുന്ന ഒരു കാൻഡിഡേറ്റ് ജയിക്കുന്നതായിരിക്കും നല്ലതെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അങ്ങനെ എനിക്ക് വളരെ ആപ്റ്റെന്ന് തോന്നിയ ഒരാൾക്ക് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോളിംഗ് നടക്കുന്നത്. ഏതാണ്ട് ഈ ബൂത്തിൽ തന്നെ ഏതാണ്ട് ഒരു നാനൂറ് ആൾക്കാരിലധികം പോളിംഗ് ചെയ്തിട്ടുണ്ട്. ഈ വെയിലിൽ പോലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്.
അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്, എന്ത് തോന്നുന്നു പോളിങ്ങിനെ കുറിച്ചൊക്കെ? എന്ത്
പോളിങ് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെ ഇവിടെ ഏകദേശം നമ്മുടെ വന്നത് ഏകദേശം രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കിട്ടാനുള്ള സാധ്യത, ജയിക്കാനുള്ള സാധ്യതയാണുള്ളത്.
പോളിങ് നമ്മൾ നൂറ്റി നാൽപ്പത്തി നാലില് രാവിലെ വോട്ടിംഗ് തുടങ്ങിയ ആ ഏഴ് മണി മുതൽ ഈ നിലയ്ക്കാത്ത ജനപ്രവാഹം, സ്ത്രീകളും പുരുഷന്മാരും കൊണ്ട് ഞാൻ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോയി.
നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
പുതിയ വോട്ടർമാർക്കിടയിൽ
പുതിയ വോട്ടർമാർക്കിടയിൽ അവരെല്ലാം മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർ നമ്മ നമുക്ക് മോദിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്. പുതിയ വോട്ടർമാർക്ക് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടാണ്. പുതിയ വോട്ടർമാരല്ല, മറ്റ് പാർട്ടിയിൽ നിൽക്കുന്നവർക്ക് പോലും ഇപ്പം മാറ്റമുണ്ട്.
പ്രതീക്ഷിക്കണം, പ്രതീക്ഷയുള്ളൂ, പ്രതീക്ഷിച്ചേ പറ്റൂ. വിജയം നേടിയിരിക്കും, ഉറപ്പ്.
ഈ പുതിയ ഫസ്റ്റ് ടൈം വോട്ടേഴ്സിൻ്റെ ഒക്കെ ട്രെൻഡ് എങ്ങനെയുണ്ട്?
എല്ലാവരും നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് അനു അനുകൂല്യമായാണ് പറയുന്നത്.
നമ്മുടെ അവസാന ഘട്ടത്തിലാണെങ്കിലും എല്ലാ നിഷ്പക്ഷരായ ജനങ്ങളും വോട്ട് ചെയ്തിട്ടിരിക്കുകയാണ് ഈ സമയത്ത്. അത് നരേന്ദ്രമോദിക്കുള്ള പിന്തുണയാണ്. അത് രാജീവ് ചന്ദ്രശേഖറായിരിക്കും ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കാൻ പോകുന്നത്.
നമുക്ക് നല്ല പ്രതീക്ഷയാണ്. നമുക്കിവിടെ രാജീവ് ചന്ദ്രശേഖർ തന്നെ ജയിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. നല്ല നല്ലോണം പോളിംഗൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ.
ഫസ്റ്റ് ടൈം വോട്ടേഴ്സിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
ആ അവരുടെ അഭിപ്രായം, യൂത്തിൻ്റെ പൊതു അഭിപ്രായം അങ്ങനെയാണ്.
ആ പ്രതീക്ഷയുണ്ട്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ തന്നെ ജയിക്കണം എന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നെ നമുക്കത് തന്നെ കിട്ടും.
പ്രതീക്ഷ ഹൺഡ്രഡ് പെർസെൻറ്റ് രാജീവ് ചന്ദ്രശേഖർജി ജയിക്കും. വളരെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേൺ കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജിന് മുകളിലായിട്ടുണ്ട് എന്നാണ് കണക്ക്. ഫസ്റ്റ് ടൈം വോട്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായിട്ട് അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് കുറേ വോട്ടുകൾ വരുന്നുണ്ട്.
നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വോട്ടുകൾ വരുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ജയിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. അത് നൂറ് ശതമാനം നടപ്പാവും. ഇദ്ദേഹം ഒരു ഷുവർനെസ് കൊടുക്കുന്നുണ്ട്, പിള്ളേരുടെ അടുത്തൊരു വാഗ്ദാനം നമ്മളെ സ്ഥാനാർത്ഥി കൊടുക്കുന്നുണ്ട്. അതിൽ പൂർണ്ണം വിദ്യാർത്ഥികളൊക്കെ ഒരു സന്തോഷമായ ഒരു കാര്യത്തിലാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട്.